അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ഉസ്താദുമായി ബന്ധപ്പെട്ട കുറച്ചു കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ വളരെയധികം സങ്കടം തോന്നി. 26 വയസ്സ് മാത്രം പ്രായമുള്ള സൈനുൽ ആബിദീൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഈ 26 വയസ്സിനിടയിൽ ഒരുപാട് ത്യാഗം സഹിച്ചു. ഒടുവിൽ അദ്ദേഹം അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് മടങ്ങി. ആലപ്പുഴ ജില്ലയിലെ പൊല്ലാര കരുവാറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉസ്താദ് താമസിച്ചിരുന്നത്. ഈ ഉസ്താദിന്റെ വാപ്പ ഒരു മുഅസ്സിനായിരുന്നു. വാപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തന്റെ മകനെ ഒരു പണ്ഡിതനായി വളർത്തണം എന്നത്. അങ്ങനെ ആ മകനെ തന്റെ ഉപ്പ ഒരു ദർസിൽ കൊണ്ടുപോയി ആക്കി. അധികം വൈകാതെ തന്നെ തന്റെ വാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ ഈ ഉസ്താദിന്റെ വീട്ടിൽ ഉസ്താദും ഉമ്മയും പെങ്ങളുമായി ജീവിതം മുന്നോട്ട് പോയി. ഇതിനിടയിലാണ് തന്റെ പൊന്നാര ഉമ്മാക്ക് ക്യാൻസർ എന്ന മാരക രോഗം പിടിപെടുന്നത്. തന്റെ ഉമ്മായെ നോക്കാൻ പെങ്ങളെക്കൊണ്ട് മാത്രം കഴിയില്ല എന്ന് മനസ്സിലാക്കിയ മകനായ സൈനുൽ ആബിദീൻ ദർസ് ഉപേക്ഷിച്ചുകൊണ്ട് വീട്ടിലെത്തുകയായിരുന്നു. ഉമ്മാക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എല്ലാ ശുശ്രൂഷകളും എടുത്തുകൊണ്ട് കീമോ ചെയ്തുകൊണ്ട് മറ്റുള്ള ഹോസ്പിറ്റലുകളൊക്കെ പോയിക്കൊണ്ട് ചികിത്സിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ ഉമ്മാക്ക് ചെറിയ ഒരു ആശ്വാസം കാണാൻ സാധിച്ചു. അങ്ങനെ ആ ഉസ്താദ് ഒരു പള്ളിയിൽ ജോലിക്ക് കയറി. അധികം ദിവസം കഴിഞ്ഞില്ല, തന്റെ ഉമ്മാടെ രോഗം മൂർച്ഛിച്ചു വന്നു. താമസിക്കാതെ തന്നെ ആ ഉസ്താദ് ആ ജോലി അവിടെ നിന്നും രാജിവെച്ചുകൊണ്ട് വീണ്ടും തന്റെ വീട്ടിലേക്ക് വന്നുകൊണ്ട് ഉമ്മാനെ ശുശ്രൂഷിക്കുന്നതിൽ വ്യാപൃതനായി. പക്ഷേ അള്ളാഹുവിന്റെ വിധിയാണെന്ന് പറയട്ടെ, ആ ക്യാൻസർ രോഗിയായ ഉമ്മ മരണപ്പെടുന്നതിന് മുൻപ് തന്റെ മകൻ ഈ ലോകത്തോട് വിട പറയുകയായിരുന്നു. ഈ ഉസ്താദ് മരിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഈ ഉസ്താദ് എവിടെയോ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. അതിലേ പോയ രണ്ട് ആളുകൾ അദ്ദേഹത്തെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇത് ആരാണ്? പക്ഷേ അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ആരാണെന്നോ ഇദ്ദേഹത്തെക്കുറിച്ച് ആരാണെന്നോ ഒന്നും തന്നെ അറിഞ്ഞില്ല. 2 ദിവസം വെച്ചതിന് ശേഷം പിന്നീടാണ് മനസ്സിലായത് ഇത് ഇന്ന വീട്ടിലെ ഇന്ന ആളാണ് എന്ന് അറിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉസ്താദിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇനി ആ വീട്ടിലുള്ള ഉമ്മായുടെയൊക്കെ അവസ്ഥ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മാക്ക് ശിഫ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിന്റെ കൂടെ മറ്റൊരു ദുഃഖകരമായ വാർത്തയും കേൾക്കാൻ സാധിച്ചു. മലപ്പുറം ജില്ലയിലെ താനൂരിലാണ് ഈയൊരു ദുരന്തം നടന്നിട്ടുള്ളത്.
കൂട്ടുകാരനോടൊപ്പം ബൈക്കിൽ തിരൂരിലേക്ക് പോവുകയായിരുന്ന യുവാവിന് താനൂരിൽ വാഹനാപകടത്തിൽ ദാരുണാന്ത്യം. താനൂരിലെ കിഴക്കന്റെ പുരക്കൽ ബഷീറിന്റെ മകൻ അൻഷിദാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി 10:30-ഓടെ മൂലക്കൽ പെട്രോൾ പമ്പിനു സമീപമാണ് അപകടം ഉണ്ടായത്. കൂടെയുണ്ടായിരുന്ന വാസിദിന് ഗുരുതര പരുക്കേറ്റു. യുവാക്കൾ സഞ്ചരിച്ച ബൈക്ക് നിയന്ത്രണം വിട്ട് റോഡിൽ തെന്നിമറിയുകയും എതിരെ വന്ന ലോറി ഇടിക്കുകയുമായിരുന്നു. ഗൾഫിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അൻഷിദ്. അതിനിടയിലാണ് 21-കാരനായ അൻഷിദിന് അപകടരൂപത്തിൽ മരണം തട്ടിയെടുത്തത്. നേരത്തെ തിരൂർ നെസ്റ്റോയിൽ ജീവനക്കാരനായിരുന്നു അൻഷിദ്. ബൈക്ക് കൂടെയുണ്ടായിരുന്ന വസീദിന്റേതായിരുന്നു. ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. ഇരുവരും തിരൂരിലേക്ക് പോവുകയായിരുന്നു എന്നാണ് പറയുന്നത്. വാപ്പ ബഷീർ മത്സ്യത്തൊഴിലാളിയാണ്. റുബീനയാണ് മാതാവ്. അഫ്സൽ, അഫ്രവി, അഫീക്ക എന്നിവർ അദ്ദേഹത്തിന്റെ സഹോദരങ്ങളാണ്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിൽ മോർച്ചറിയിലാണുള്ളത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വലിയ കുളങ്ങര ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല ആ സഹോദരന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്കെല്ലാവർക്കും കാവൽ നൽകുമാറാകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.